വടകരയിൽ C P I M കള്ളവോട്ടിന് നീക്കം നടത്തുന്നുവെന്ന് ആരോപിച്ച് Congress ഹൈക്കോടതിയെ സമീപിച്ചു. മരിച്ചവരുടെയും വിദേശത്തുള്ളവരുടെയും പേരിൽ കള്ളവോട്ടിന് ശ്രമം നടത്തുന്നുവെന്നാണ് ആരോപണം. പാനൂർ സ്ഫോടനത്തെക്കുറിച്ചും ഹർജിയിൽ പരാമർശമുണ്ട്. കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നാണ് ആവശ്യം. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, പ്രധാനമായും Congress ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്തടിസ്ഥാനത്തിലാണ്? അതോടൊപ്പം ഇവർ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീലക്ഷ്മി, ഈ വടകരയിൽ നേരത്തെ മുതൽ കള്ളവോട്ട് ആരോപണം Congress ഉയർത്തുന്നതാണ്. അത് അവർ കുറച്ച് ഗൗരവത്തോടെ എടുത്ത് ഹൈക്കോടതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മരിച്ചവരുടെയും വിദേശത്തുള്ളവരുടെയും വരെ വോട്ടുകൾ ചെയ്യാനുള്ള സാധ്യത കാണുന്നു. ഈ വോട്ടർ പട്ടികയിലടക്കം ഇവരുടെ പേര് വന്നിട്ടുണ്ട് എന്ന് Congress ചൂണ്ടിക്കാണിക്കുന്നു. ഈ വോട്ടർ പട്ടികയുമായാണ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളതും. ഒപ്പം പറയുന്നത് എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഈ ക്യാമറകൾ സ്ഥാപിക്കണം, ക്യാമറ നിരീക്ഷണം ഉണ്ടാകണം, കേന്ദ്രസേനയെ വിന്യസിക്കണം, അല്ലാത്ത പക്ഷം ഈ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കില്ല എന്നുള്ളതാണ്, സുഗമമായ തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. നിലവിൽ Congress പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാനൂരടക്കമുള്ള സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ, സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ പോളിംഗ് ഏജന്റുമാരുടെ ജീവന് തന്നെ ഭീഷണിയുണ്ട്. പോലീസിനെയോ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയോ വിശ്വാസത്തിലെടുക്കാനാകില്ല. അവർക്കെല്ലാം തന്നെ പാർട്ടി സി പി I എമ്മുമായുള്ള ബന്ധമുണ്ട്, പാർട്ടി ബന്ധമുണ്ട് എന്നും ചൂണ്ടിക്കാണിക്കുന്നു.
ശരി
ഹർജി ഇന്നൊരു പക്ഷേ കോടതി പരിഗണിച്ചേക്കും.
ശരി ശ്രീകാന്ത്.